പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ദേവരാജ് അമ്പലവയലാണ്. വയനാട്ടിൽ മീനങ്ങാടി ഭാഗത്ത് ഹൺഡ്രഡ് പേഴ്സൻറ്റേജ് റിയലായ ഒരു ഓഫർ സെയിലാണ്, കിഡിലൻ ഓഫർ സെയിലാണ്. ഈ കാണുന്ന രണ്ടായിരം സ്ക്വയർ ഫീറ്റിന്റെ വീട് ഒരു എമർജൻസി സെയിലാണ്. ഒരു എബ്രോഡ് പോകേണ്ട ആവശ്യമായതിനാൽ ഈ കാണുന്ന വീട് മുപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലവും വീടുമാണുള്ളത്. ഇത് മീനങ്ങാടി ബത്തേരി ഹൈവേയിൽ ഹൈവേയിൽ നിന്ന് വെറും അറുന്നൂറ് മീറ്റർ, ജസ്റ്റ് ഒരു അഞ്ഞൂറ് മീറ്ററിന്റെയും അറുന്നൂറ് മീറ്ററിന്റെയും ഇടയിലാണ് ഇവിടേക്കുള്ള ദൂരം. നല്ലൊരു ഊട്ടി സ്റ്റൈൽ ആംബിയൻസിൽ നല്ല ഭംഗിയുള്ള നല്ലൊരു വീട്, നല്ലൊരു ലൊക്കേഷനിലാണ് വീടുള്ളത്. ഇതിനാവശ്യപ്പെടുന്ന വില പത്ത് സെൻറ്റും വീടുമായിട്ട് കൊടുക്കും, പതിനഞ്ച് സെൻറ്റും വീടുമായിട്ട് കൊടുക്കും, മുപ്പത്തഞ്ച് സെൻറ്റും വീടുമായിട്ട് കൊടുക്കും. പതിനഞ്ച് സെൻറ്റും വീടുമായിട്ട് അറുപത്തഞ്ച് ലക്ഷം രൂപ ആവശ്യപ്പെടുന്നു. പത്ത് സെൻറ്റും വീടുമായിട്ട് കൊടുക്കും. മുപ്പത്തഞ്ച് സെൻറ്റും വീടുമായിട്ട് എൺപത്തി അഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നു. വിശദ വിവരങ്ങൾക്ക് എന്റെ ഫോൺ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്, തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ആറ് അൻപത്തി ഏഴ് മുപ്പത്. എന്റെ മൊബൈലിലേക്ക് വിളിക്കുക. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിലേക്ക് വോയിസ് മെസ്സേജ് ഇടുക. ഒരു കിഡിലൻ ഓഫറാണ്, ഹൺഡ്രഡ് പേഴ്സൻറ്റേജ് റിയൽ ഓഫറാണ്. ഓക്കെ, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ദേവരാജ് വയനാട് എന്ന ചാനലും ദേവരാജ് അമ്പലവയൽ എന്ന രണ്ട് ചാനലുകളുണ്ട്. ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇതാണ് ഒരു സൂപ്പർ വീടാണ്. രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീട്, വയനാട് ജില്ലയിൽ മീനങ്ങാടിയിലാണ്. ഓക്കെ, ഇതിന്റെ ഫുൾ വീഡിയോ എന്റെ തന്നെ ചാനലിലുണ്ട്. ഓക്കെ, എല്ലാവർക്കും thank.